ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome to my Buchi vlog. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു jabel jaise പോകുന്നത്. ഇന്നലെ എനിക്ക് ഫുള്ള് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നും അതിന്റെ ബാക്കി ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ട വീഡിയോ. രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചിന്, അപ്പോൾ അങ്ങനെ ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ എട്ട് മണിക്ക് നമ്മൾ ഇറങ്ങിയത്. ഇവിടെ എത്തിയപ്പോൾ ഒരു ഒമ്പത് മണി കഴിഞ്ഞു. അപ്പോൾ മലന്റെ മേലെ നിന്ന് സൂര്യൻ ഉദിച്ച് വരുന്നതാണ് കാണുന്നത്. നമ്മളങ്ങനെ മലന്റെ മേലെ എത്തി. അപ്പോൾ ഇവിടെ നല്ല പച്ചപ്പ്, നല്ല കാണാൻ നല്ല രസമുണ്ട്. നല്ല എന്താ രസം കാണാൻ. നല്ല നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഫുള്ള് ഗാർഡനായിട്ട്, ഫുള്ള് പുല്ലെല്ലാമായിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. മാഷാ അല്ലാ, നല്ല ക്യൂട്ടായ സ്ഥലം, നല്ല രസമുണ്ട് എന്താ കാണാൻ. ഈ വീഡിയോ റാസൽ ഖൈമയിലുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ മല മിസ് ചെയ്യാണ്ട് കാണണം. നല്ല അടിപൊളി സ്ഥലം. ഇവിടെ എത്തിയ നല്ല കാണാൻ എന്ത് രസമാണെന്നറിയാവോ. പിന്നെ മലന്റെ മേലെ കയറാൻ പറ്റില്ല, അവിടെ കയറണമെങ്കിൽ പെർമിഷൻ വേണം. മേലെ കയറാൻ പറ്റുമായിരുന്നു, ഇപ്പോൾ ചൂടായത് കൊണ്ടാണ് അത് സ്റ്റോപ്പാക്കി വെച്ചിന്. അവിടെ കയറണമെങ്കിൽ നല്ല ഷൂ, പിന്നെ അതിന്റേതായ ഡ്രസ്സ് അങ്ങനെയെല്ലാം വേണമെന്ന് പറഞ്ഞ് അതിപ്പോൾ സ്റ്റോപ്പിലാണ് ഉള്ളത്. എന്റെ ഈ കൊച്ചു വീഡിയോ ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ പ്ലീസ്. നമ്മളങ്ങനെ അവിടെയൊക്കെ കണ്ട് അവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു മണിയായിന്. ഒക്കെ ഹോട്ടലിൽ നിന്ന് ലീവ് എടുത്തായിരുന്നു. അപ്പോൾ പിന്നെ അവിടുന്ന് ഇറങ്ങി പിന്നെ വേറൊരു സ്ഥലത്തേക്ക് പോകാമെന്നുള്ള തയ്യാറെടുപ്പെടുത്ത് അങ്ങനെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകാൻ നോക്കി. ഇൻഷാ അല്ലാ വേറെ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.